യൂട്യൂബിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. ആഗസ്റ്റ് 15-ന് ബ്രഷ് വാങ്ങാനും അതുപോലെ മുട്ടായി വാങ്ങാനും പോയതാണ് ആദ്യത്തെ വീഡിയോ. പിന്നെ പേന, ചെറുപഴം, കുപ്പിവെള്ളം, ചക്കപ്പഴം ഇതൊക്കെ റോഡരികിൽ പോയി കച്ചവടം ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു. മോശമായി കിടക്കുന്ന ബാത്റൂം ക്ലീനാക്കി, ഹോട്ടലിലത്തെ പാത്രങ്ങൾ കഴുകി വെച്ച്, അതുപോലെ തന്നെ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ തിരിഞ്ഞ് നടന്ന് ചെയ്യുക. അതുപോലെ കൂട്ടുകാരനൊപ്പം ചായ കുടിക്കാൻ വേണ്ടി 1500 കിലോമീറ്റർ പോവുക. കടയിൽ നിന്ന് കോഴി വാങ്ങി വീട്ടിൽ പൂജ ചെയ്ത് വീട്ടിൽ വളർത്തുക. പിന്നെ വീട്ടിൽ പണി ചെയ്യാനുള്ള മടി കാരണം നാട് വിട്ടു. നാട് വിട്ടു പോയപ്പോൾ തമിഴ്നാട്ടിലത്തെ രാഷ്ട്രീയക്കാരെന്നെ രാഷ്ട്രീയ പാർട്ടി മെമ്പറാക്കി. 10,000 രൂപയ്ക്ക് ലോട്ടറി എടുത്തിട്ട് ഒരു ലോട്ടറി പോലും അടിച്ചില്ല. ഒരു ദിവസം മുഴുവൻ കണ്ണു കാണാത്ത ആളായി നിന്നു. കടയിൽ നിന്ന് ഉണ്ടയിപ്പാനി വാങ്ങിച്ചിട്ട് നാട്ടുകാരനെയും വഴി കൂടെ പോണവരിനെയും കയ്യിൽ പൈസ ഇടിപ്പിച്ചു. കൈ നോക്കണവരുടെ കയ്യിൽ നിന്ന് മാറി മാറി കൈ നോക്കി കൈ നോക്കണവരുടെ ഉടായ്പ കണ്ടുപിടിച്ചു. ഒരു ദിവസം മുഴുവൻ പിച്ചക്കാരന്റെ വേഷം ഇട്ടിട്ട് റോട്ടിലിറങ്ങി പിച്ച തണ്ടി പൈസ ഉണ്ടാക്കി. കള്ളന്മാരിനെയും ക്രിമിനൽസിനെയും നാടായി തിരുട്ട് ഗ്രാമത്തിൽ പോയി ഇൻവെസ്റ്റിഗേഷൻ നടത്തി. പിന്നെ അച്ഛനെയും കൂട്ടി ഒരു ട്രിപ്പ് പോയപ്പോൾ അച്ഛൻ നിർത്തണവിടെ എല്ലാം മൂത്രം ഒഴിച്ചിരുന്ന ഒരു വീഡിയോ ഇട്ട് വൈറലായി. എന്റെ യൂട്യൂബ് ചാനലിന്റെ വീഡിയോയിൽ സിനിമ ആക്ടേഴ്സിനെയും കാണിക്കാൻ പറ്റി. 30 വയസ്സായിട്ട് പെണ്ണ് കിട്ടാണ്ടിരുന്ന അച്ഛന് പെണ്ണ് കിട്ടിയ വീഡിയോ ഇട്ടു. ഉറുമ്പുകൾ കാരണം ആളുകൾ നാട് വിട്ടു പോണ ഗ്രാമം നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു. അതുപോലെ തന്നെ നിധി ഉണ്ട് എന്ന് പറഞ്ഞ് പ്രവേശനം നിരോധിച്ചിരിക്കുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഗർഭിണിയായ ശേഷം കല്യാണം കഴിച്ചു കൊടുക്കുന്ന ഒരു ആചാരമുള്ള നാട് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഓട്ടോക്കാരൻ ചേട്ടന്മാർക്ക് ഫ്രീ പെട്രോൾ തുടങ്ങി കിട്ടുന്ന ഒരു ഭാഗം അർഹിച്ച ആളുകൾക്ക്. ഓണത്തിന് 100 കുട്ടികൾക്ക് ഓണക്കോടിയും അതുപോലെ തന്നെ 10 കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവും സ്കൂൾ തുറക്കുമ്പോൾ നോക്കി. പിന്നെ സൈക്കിൾ ഇല്ലാത്ത കുട്ടികൾക്ക് സൈക്കിളും അതുപോലെ തന്നെ ഒരു വീട് വരെ നമുക്ക് നൽകാൻ പറ്റി. പഠിക്കുന്ന സമയത്ത് ഒരു മെഡൽ പോലും വാങ്ങാൻ പറ്റാണ്ട് ഇറങ്ങിയ സ്കൂളിൽ 15 വർഷങ്ങൾക്ക് ശേഷം ഗസ്റ്റായിട്ട് പോകാൻ പറ്റി. ഇതിനെല്ലാം പുറമെ സിൽവർ ബട്ടണും ഗോൾഡൻ ബട്ടണും എന്റെ അമ്മന്റെ അച്ഛനെയും കൈകളിൽ കൊടുത്ത് ഞങ്ങൾ ഇത്രയും നാൾ ഞങ്ങളുടെ കുടുംബം പോറ്റിയ അച്ഛന്റെ കാരക്കത്തി കൊണ്ട് തന്നെ അത് തുറന്ന് അമ്മന്റെ അച്ഛനെയും കൈകളിൽ ഏൽപ്പിച്ചു. ഇപ്പോൾ ഇതാ യൂട്യൂബിൽ 20 ലക്ഷം സബ്സ്ക്രൈബർ ആവാൻ പോകുന്നു. എന്നെ ഇതുവരെ എത്തിച്ച നിങ്ങളോട് എന്ത് പറയണമെന്ന് അറിയില്ല. എല്ലാവരിനോടും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളുടെ സ്നേഹവും പിന്തുണയും എന്നും വേണം.